Hello guys, welcome back to
ഏ ഓ കടലൊന്നുമില്ലാവും.
guys. ഇന്ന് നമ്മള് ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഞാനല്ല കുക്ക് ചെയ്യുന്നത്, ഇങ്കയാണ് കുക്ക് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ മാത്രമല്ല ഉള്ളത്, ഗസ്റ്റ് ഉണ്ട് ഗായ്സ്. ഗസ്റ്റ് അല്ല, ഗോസ്റ്റ്. ആമീഷ് ആമീഷിനെ കാണാനേ. അപ്പൊ ആദി ഉണ്ട്, മിഥുണ്ട്, ആമി ഉണ്ട്. മിഥുനേട്ടൻ വരാൻ നമ്മൾ പറ്റിച്ചിട്ടുണ്ട്. അമലേട്ടൻ വരും, കൈയുണ്ട്.
സ്കൈ ഉണ്ട്.
അപ്പൊ നമ്മളൊന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഞാനല്ല, ഇങ്ക. അപ്പൊ ഇവിടെ ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഞാൻ നോക്കിയപ്പോ വെളുത്തുള്ളിയാണ്. ഞാൻ അതെടുത്തിട്ട് ഇരിക്കുന്നു.
ആറ്
ആമി എണ്ണാമി.
ആറ്.
ആറ് ആറ് ആ
ഞാൻ ഞാനിപ്പ മസാറിയിലാ പോയിരുന്നു.
ഏഴ്.
ഇപ്പൊ മസാറി പോയല്ലോ. ഞാൻ ഇപ്പൊ മസാറി പോയി.
മദ്രസയോ?
മേസറി.
അരിഞ്ഞോ അരിഞ്ഞോ.
നല്ലോണം മുക്കിയ ഉമ്മാരല്ലേ എല്ലാവർക്കും ആയിട്ട്
ഓ, അങ്ങനെ തക്കാളി അരിയാൻ ഭയങ്കര.
ഇതിനാണ്. എടാ, മറ്റേ കത്തികളൊക്കെ എവിടെ?
നല്ലോണം.
ഏത് കത്തി?
മറ്റേ ഈറ്റ ഒരു കറുപ്പ് കത്തി ഉണ്ടായിരുന്നല്ലോ.
ആ, എനിക്കറിയില്ല. ആ,
ചിക്കൻസ് കളറിനെടുക്കണം.
ഒരു കണ്ട കിട്ടിയാലേ.
എടുക്കും.
കണ്ടോ?
എടാ, അവൻ ആദ്യം എടുക്കും ഒരു പണി എടുക്കാണ്ട്.
നോക്കൂ.
ഞാനാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്, മെയിൻ ഷെഫ്.
അതെ
ആ,
അതെ, അസിസ്റ്റന്റ് ഷെഫാണല്ലോ പണിയെടുക്കുക അല്ലേ?
ഞാനാണെങ്കിൽ ഞാൻ
മെയിൻ ഷെഫ് പറഞ്ഞു കൊടുക്കുകയാണോ?
അതന്നെ,
മീശ പോയി പോയി ഇവിടുത്തെ
മെയിൻ ഷെഫ് അവിടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുക.
ചിക്കൻ ചിക്കൻ
ആ പേപ്പർ മടിയിലെടുത്തോ. ആ പേപ്പർ ഒന്ന് മടിയിലെടുത്തോ.
ഓരോരിക്കോ.
ഗൈസ്, നമ്മളങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു ഗൈസ്. ഉള്ളി ഒരു വലിയ കുപ്പിട്ടുള്ള കൂട്ടം.
ഇവിടെ അരിഞ്ഞ ആളിതാട്ടോ അല്ലേ? അമ്മ അരിഞ്ഞതോ?
കണ്ണ് കണ്ണ് നോക്ക്.
ഓ, അമ്മന്റെ കണ്ണോക്ക് എരിഞ്ഞിട്ട്.
ഇതാ കറുപ്പ്.
കപ്പോ?
കറുപ്പ്.
കറുപ്പില്ലേ? ഇതെന്ത് ഏഞ്ചലാ?
ആ.
ഏഞ്ചല് മീനില്ലേ?
ഉം.
ഓ, അതില് കുഞ്ഞുങ്ങളെ കണ്ടത് ഒച്ചിന്റെ ഇതാ.
ആ.
ഇത് കുഞ്ഞു കുഞ്ഞു, ഇത് കുത്തൊക്കെ, ഇതൊക്കെ കുഞ്ഞുങ്ങളാട്ടോ സ്നെയിലിന്റെ.
ഞാൻ ഞാൻ കണ്ടില്ല.
അത് കണ്ടില്ലേനു?
ഉം, ഞാൻ കണ്ടില്ല എന്നാലും.
ഏ, നോക്കി നോക്ക്, അതിലൂടെ നമുക്ക് കാണുമല്ലോ. നല്ല രസമുണ്ട് അല്ലേ?
അതാ കറുപ്പിനെ കണ്ടു.
ആ കറുപ്പിനെ കാണുന്നുള്ളൂ, വേറെ മീനിനെ കാണുന്നില്ല.
അതാ അതിനെ കണ്ടു.
ആ, ചെറുത് ചെറുത്,
അതാ ചെറുത് ചെറുത്. കുഞ്ഞു കുഞ്ഞു.
കുഞ്ഞി കുഞ്ഞിലേ.
ഉം.
ഓയ്, അതുണ്ടോ?
ഓറഞ്ച്.
ഓറഞ്ചില്ലേ?
മീ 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 മീ.
ചമ്മന്തി.
ചമ്മണ്ടിയ എന്താ സാധനം? ഇതെന്താ ഭയങ്കര പിമ്പി പിമ്പി.
ഗൈസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക്, പച്ചമുളക് ഉണ്ട്.
പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്.
ചമ്മ വെളിച്ചെണ്ണ
മറ്റേ ഇതിലൊക്കെ വരുവാണല്ലോ
വെളിച്ചെണ്ണ,
ഇച്ചിരി.
സാംസങ്ങിന്റെ മറ്റേ എസ് ട്വന്റി ഫോറിലൊക്കെ.
അതെന്താണ്?
നെയ്യ്.
എന്ത് ചെയ്യാനായി?
ഏ സ്പൂണോ?
സ്പൂൺ.
ഫിറു അന്ന് എസ് ട്വന്റി ഫോർ എടുക്കാൻ നന്നായി.
നെയ്യ്.
ഇതിന്
ട്വന്റി ത്രീ ട്വന്റി ഫോറിലൊക്കെ പുതിയ അപ്ഡേഷൻ വരുവാണ്.
ആ ഇത് കണ്ട് ഞാൻ.
ഉം.
അതൊന്നും ചെയ്യാൻ.
നെയ്യ്.
ഉള്ളി ലാസ്റ്റ് ഒന്നുണ്ടാ.
ഉം. കറിവേപ്പ്.
അവരേട്ടൻ വന്നോ?
കൊറേ ബൈ വെക്കുമ്പോഴോണ്ടാ ബയ്യടോണ്ടാ.
നല്ല ആൾക്കാര്.
ഗൈസ്, ഇങ്ങ കുക്കിംഗ് തുടങ്ങി ഗൈസ്.
ഇല്ലല്ലോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുക്കുവാണേ. നമ്മൾ മസാല കൂടുതൽ വേണ്ടത് കൊണ്ട് കുറച്ചധികം സവാള ഇടുന്നുണ്ട്.
സവാള ഗിരിഗിരി.
ഇച്ചിരി ഉപ്പ്, ഉപ്പ്, ഇച്ചിരി ഉപ്പിടും.
ഉള്ളി ഉള്ളി വാടുന്നതന്നെ അല്ലേ? അല്ലേ? ഉള്ളി വരണ്ട് വരാൻ അല്ലെങ്കിൽ വ- വയണ്ട്.
വരണ്ടല്ല, വയണ്ട്. ഗൈസ്, ഉള്ളി വയക്കു, വയറ്റ് വയറ്റുക.
വഴന്ന്
വയറ്റുക.
വഴന്ന്
ഞങ്ങള് വാട്ടുകന്ന് പറയും.
ആ, അങ്ങനെ പറയും ഞങ്ങള്.
ഉള്ളി ബാട്ട ബാട്ട
ബാട്ട.
ബാട്ട് ആ.
ബാട്ട ബാട്ട
ഞങ്ങള് ബാട്ട.
വട
ഗൈസ്.
വട്ടഹ.
എല്ലാം മതി.
വട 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 വട.
ഏ ഇവിടെ തീരെ ഉണ്ടാവോ അവസാനം?
രണ്ടാളെ ഒന്നുകൂടി ഫോട്ടോ എടുക്കും.
ആ, ഫോട്ടോ എടുക്കാനാ? ആ.
വേണ്ട കള്ള.
അല്ലാ, ഏട്ടാ കൊള്ളു.
കേട്ടോ കള്ള, എന്താടാ കള്ള, പറയാണ്ട് എടുക്കുവാണോ അല്ലേ? ചോദിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? ഇടാൻ പോന്നു ഗൈസ്. ഉള്ളി വഴന്ന് വന്നതിന് ശേഷം തക്കാളി ഇടുവാണ്.
തക്കാളി.
ഇത് വാങ്ങി വരെ എനിക്കുണ്ടാക്കാറ്.
അപ്പം ഇച്ചിരി
ഇട്ടോ ഇതിന്റെയോ?
മഞ്ഞപ്പൊടിയാ.
മഞ്ഞൾപ്പൊടിയാ.
മല്ലിവിത്തിട്ടോ?
ഉം. മഞ്ഞൾപ്പൊടി ഇടാം.
പുതിന അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ.
പുതിന എനിക്ക്
ഇല്ല.
രണ്ട് സ്പൂൺ കേട്ടോ.
പറിച്ച് തന്ന് തന്നത് ഇങ്ങനെ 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 നിൽക്കും. നല്ലോണം ആയി. ഞാൻ എത്രയോ വട്ടം പറിച്ചിട്ടുണ്ട്.
ആ, മതി മതി.
അത് ശരിക്കും പറഞ്ഞ ഈ പറയുന്ന പോലെ മറ്റേ സാധനത്തിലാണ് നടണ്ടേ നമ്മളെ.
മഞ്ഞൾ ആ ശകലം.
ഫില്ല് പിന്നെ അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത്
കുരു ഒന്നുമില്ലല്ലോ.
ഓ,
മണ്ണിട്ട് മണ്ണിട്ട് ഉള്ള മണ്ണ്.
ഉള്ളി ഉണങ്ങിയില്ല.
പിന്നെ ചിക്കൻ മസാല മൂന്ന് സ്പൂണോ നാലിട്ടോ?
മൂന്നാ.
നാല്.
മൂന്നാലൊന്നും പോരല്ലോ.
ഇപ്പൊ ബയലൊക്കെ അവിടെ കൊണ്ടാ ഒരു ചട്ടി തന്നെ ഉണ്ടാ അല്ലേ?
സോറി.
ശരിക്കും പറഞ്ഞാൽ അവിടെ അത്രയും
അപ്പൊ മുളക് പൊടി ഇട്ടു.
ഗൈസ്, മുളക് പൊടി ഇട്ടു.
അതിടണ്ടേ നീ?
കോഴി വേസ്റ്റ്. പക്ഷെ അതിന് ഭയങ്കര ആക്കണം.
ഫർസി ഫർസി.
അതെടുത്ത് മാറ്റി വെക്കും.
അതല്ലടാ, നീ
പഴുതായ. പിന്നെ കുരുമുളക കുരുമുളക്
ഉം, ഇച്ചിരി.
കുരുമുളക് ഇട്ടെങ്ക കുരുമുളക് വേ- വേണ്ടി വരും ബിരിയാണി.
കുരുമുളക് ഉം, മതി. ഓക്കെ, ഇപ്പൊ തന്നെ ഇതില് വേരുണ്ട്.
കൊറേ
മല്ലി കുറച്ചിട്ടോട്ടെ.
അത്
ഇല്ല, കുറച്ച്
ഇടണേ ഇട്ട
പൊതിനുണ്ടാവും
മല്ലിട്ടോ മല്ലി.
കുറച്ചിട്ട.
മല്ലി.
കുറച്ച്.
മല്ലി ഞാൻ കൊറേ വെച്ച് നോക്കി, പക്ഷെ ചീഞ്ഞു പോകും.
ഞാൻ ആ ചീഞ്ഞു പോവും അല്ലെങ്കിൽ.
ഗായ്സ്, മെയിൻ സാധനം.
മെയിൻ സാധനം ബിരിയാണി മസാല.
അല്ല,
അങ്ങനെ മസാല നന്നായിട്ട് വട്ടി വട്ടി
ബിരിയാണി അല്ലേ? വേറെ നല്ല രസം, നല്ല രസമാണ്.
ചിക്കൻ.
ഗൈസ്, നമ്മൾ ചിക്കൻ ഇടുവാണ്. ഇത് കുറേ പേരുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ ബാക്കി ആൾക്കാർ വരും. വന്ന് അമലേട്ടൻ വന്നിട്ടുണ്ട്. ഇനി സിലു ബാപ്പു വരും, സിലും വരും, ബാപ്പും വരും. യെസ്, അങ്ങനെ മിക്സ് ചെയ്യും.
മിക്സിങ്.
ആ, കുറച്ച്.
അടിയിൽ നിന്ന് വെറുതെ.
വേണ്ട, ഉള്ളി പാകമായില്ല ശരിക്കും. ഇത്രയും ചിക്കൻ നന്നായിട്ട് ഇത് വേണം.
ഓ, മസാല കൂടുതലാണല്ലോ.
നല്ല മസാല. ഗൈസ്, കുക്ക് റെസ്റ്റ് റെസ്റ്റ് എടുക്കുവാണ് അടുപ്പത്ത് വെച്ചിട്ടില്ലെങ്ക.
ഉം, സെറ്റാണ്.
നടക്കും.
ഇതാ ചമ്മന്തിക്കുള്ള ഇങ്ക ഇതൊന്ന് എടുത്തോ.
പിന്നെ
നമുക്ക് എല്ലാവർക്കും കൂടി സമ്മ
അപ്പൊ ഇവിടെ സംസാരിക്കണ്ടേ?
ഗൈസ്, തേങ്ങ, പച്ചമുളക്, ഇഞ്ചി ചമ്മന്തി.
അമ്മ മാത്രം വന്നാൽ മതി. ഒരാൾ വന്നു.
ഒരാൾ വന്നാ മതിയോ?
അത്
ഇത് മക്കളൊന്നും നോക്കിക്കോറോ.
ഒരു ഷോട്ട് എടുത്തേ.
എന്താ അരി കഴുകുന്നോ?
ആ, അതിന്റെ തലന്റെ
നല്ല എണ്ണ എണ്ണ അത് നനഞ്ഞാട് ചെയ്യാം
അരി കഴുകി.
ഒന്നായിട്ട്
നമുക്ക്.
അതിന്റെ തലയും കൂടി പറ്റിയാൽ എനിക്കാവോ?
തരും ബീഫല്ല, അത് ഇതാ ബോപ്പ്.
എന്ത്? ഓ ബോപ്പോ.
അതിന്റെ തല അത് ആലു തിളച്ചുകൊണ്ടിരിക്കുന്ന മസാല
ചിക്കൻ
ചിക്കൻ മറന്നോട്ടിട്ടാണ്, കാരണം ഞങ്ങൾ
നീ തൊട്ടെടുത്തിയാ?
ഇടണയാ.
എടുക്കുന്നുണ്ട്
ഇതാ.
ഇച്ചിരി ഗീ തൊടണ കേട്ടോ. ആ,
ആ ആ ആ ആ നിങ്ങൾ ആ
നിങ്ങൾ തന്നെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
പട്ട വകയിട്ട്.
ഗീ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ.
അടുത്തത് ഇതാ നമ്മുടെ എന്താണ് ഇതൊക്കെ
പട്ട വകை.
പട്ട വകയോ?
എന്താണ് പറയൂ, എനിക്കറിയില്ല സാധനം.
ഇത് കുറച്ചേ ഉള്ളൂ.
കറുവപ്പട്ട, ആ മസാലകൾ.
ഇത് മസാല അത്ര തന്നെ. അത് കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു, ഏലം, ഏ, ഇഞ്ചി അത് സാറേ.
ഓക്കെ, ഇഞ്ചി, റോസാപ്പൂ എടുക്കൂ.
വെക്കാറില്ല, അതുകൊണ്ട് കണ്ടിട്ടില്ല.
ചോറിന്റെ ആള് നമ്മുടെ ഫിറുവാണ്.
ഓ, ഇതിലന്നെയാ.
ജീരകം മറന്നുപോയി. അങ്ങനെ ആ സവാള വീടി
പിന്നെ അവനെ അവനെ
കുടിക്കുന്നതല്ലോ.
അവന്റെ കൂടെയുള്ളവന് മറ്റേ വന്ന് ഭയങ്കര.
ഈ കൈ നന്നാക്കിയല്ലേ?
ഇച്ചിരി ലൈം ഇടാം,
നാരങ്ങ.
ചെറുനാരങ്ങ. ഓക്കെ, ഉപ്പു.
മക്കള് വേറെല്ലാത്തത്.
ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
എന്താ വിശക്കുന്നോ?
അയ്യോ, എന്നെ ഇന്നത്തെ കഴിഞ്ഞ മറ്റവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
വേഗം ഉണ്ടാക്കി വിടൂലേ,
ദേ ഇങ്ങനെ ഉണ്ടാക്കിക്കോളി.
വേഗം ഉണ്ടാക്കി വിട്.
വെള്ളം,
കംപ്ലീറ്റ്
ഇതില്ലേ ബാലൻസ് സെറ്റിംഗ്. ആ
കൊടുവള്ളി പ്രഗ്നന്റ്,
ഉപ്പു, കളത്തും കുത്ര പിടിച്ചോണ്ട്.
കല്യാണം ഇതുവരെ
നോക്കില്ല, തണ്ണി നോക്ക്.
വെള്ളം തിളച്ചു. ഇനി നമുക്ക് അരിയിടാം.
പക്ഷേ ഇപ്പൊ തൊട്ട് കംഫർട്ടബിൾ അല്ല എന്നറിയോ?
അരി അരി അരി
ഇതുവരെ അങ്ങനെ ചെറിയ
ഇത് പിടിച്ചോ.
ഇട്ടോ ഇട്ടോ.
പോണായിരുന്നു.
നോളത്തിലെ
പിന്നെ ഏ മനസ്സിലായി,
ഓക്കെ.
നീ പൊന്തിച്ച ബൈഡൊക്കെ
മനസ്സിലായി. അപ്പൊ തൊട്ടിട്ട് എനിക്ക് ആ സിമ്പിൾ.
ചട്നി അരച്ചെടുത്ത് കഴിഞ്ഞില്ലേ, അങ്ങനെ ചോറായി.
തിളച്ച് വാ കറക്റ്റ്.
കറക്റ്റ്.
ചോറ് പിന്നെ പണ്ട്
എന്താ എങ്ങനെ?
ആ ഇപ്പൊ ഞാൻ തുള്ളി അങ്ങനെ കൊടുക്കാം.
റീലെടുത്ത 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 എന്റെ കണ്ണ് പോയി.
കുറച്ച് നെയ്യ്.
ഒരുപാട് തൊടല്ലേ ഇങ്ക?
ഈ നെയ്യ് മൊത്തം പോവാളെ.
അത് മൊത്തം ഇതിലുള്ള.
അല്ലേ ബച്ചറിന്റെ പൊന്തി വേണ്ടതൊക്കെയാ ചൂടുണ്ടാ?
ഏ
നിങ്ങൾ വേണ്ട, അവളങ്ങനെ പലതും പറയും.
കുറേ ടൈം ഈ ഇതിനെ കിട്ടാണ്ടോ?
അതിന്റെ ഏതും പ്രശ്നമില്ല, ഇത് അറിയാന്നുണ്ടല്ലോ.
ഉള്ളി ഉച്ചയ്ക്ക് മാത്രമേ ഉണ്ടായി.
മിണ്ടാൻ
ഓക്കെ.
വെറുതെ ദേഷ്യം പിടിക്കും.
നീ എന്തിനാ വെറുതെ എല്ലാറ്റും അങ്ങനെ തന്നെ
പിടിക്കൂല.
ഇതിലുള്ള തല ഒന്ന് മാറ്റിട്ട്.
വെളിച്ചം പറയുന്നു.
ഈ സൈഡിലല്ലേ?
പകുതി
കണ്ണിലെ വഴക്കല്ല.
എന്ത്?
രണ്ട് ലെയർ.
Second layer.
ഇങ്ങോട്ട്
എവിടെ വരുന്നില്ല?
ചിക്കൻ കാണാണ്ടിക്കണം.
മിനിറ്റായി മിനിറ്റായി കുറേ. ആദ്യം മന്തിന്റെ
ലാസ്റ്റ്. ഗശമ്പു ബിരിയാണി, കോഴിക്കോട് ദം ബിരിയാണി.
ദമ്മൂട്ടിക്കാൻ ഒച്ചയില്ല. ആ അടിപൊളി കളറായി ഏരിയ.
സെറ്റ് ബിരിയാണി വിളമ്പുന്നു. ആ എന്താണ്?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാ.
അത് ഇട്ടുകൊടു.
മജ്ലിസ് ബിരിയാണി അല്ലേ?
രണ്ടുപേരെ മിസ്സിംഗ് ആണ് ഇപ്പൊ.
മജ്ലിസ് അല്ലേ? മറ്റേ അടിയിലുള്ള മറ്റേ ഇതുണ്ടായിരുന്നെങ്കിൽ.
ഗൈസ്, നമ്മള് ബിരിയാണി കഴിക്കാൻ പോവാണ്. ബിരിയാണി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. എല്ലാരും വന്നിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പൊ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആമി വരിയോ പറ.
ആമി, എന്താണ്?
എനിക്കങ്ങനെ പോവില്ല,
എന്താ കഴിക്കാതിരിക്ക?
എനിക്ക് അത്രയൊന്നും പോവില്ല.
പറയ്,
അതെന്താ?
എന്താ?
എന്താണ്?
ഏ?
ഏ?
ആമി സ്ഥലം. ഏ?
നേരമായി ഇതുവരെ.
അത് പാത്ത്.
ഞാൻ അവിടെ കുറെ നേരമായി.
ആ ഓക്ക് കൊടുക്കടാ.
അതല്ല, ഞാൻ ചിലപ്പോ കഴിയുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
നിങ്ങൾ കഴിച്ചേ.
ചോറ് ഇവിടെ ഉണ്ട്.
ചോറല്ല, പീസ.
പീസ് എന്തായാലും
ആ,
എനിക്ക്
എല്ലാ പ്ലേറ്റിലും ഇടണ്ട.
ഒരു കഷ്ണം എടുക്ക്.
പീസല്ലേ?
എനിക്കൊരു ചമ്മന്തി കൊടുക്ക്.
നിങ്ങൾക്ക് പുതിയ വീട്ടിലെ പാത്രം.
പക്ഷേ ഇത് പ്രശ്നമുണ്ടല്ലോ, എന്തെല്ലാം അറിയാം.
പുതിയ
എന്തൊക്കെ കാണുമ്പോഴത്തേന്
കൂടിയല്ലേ?
എങ്ങനെയുണ്ട്?
ആ,
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ടത്.
അത് ഓളെ സാധനം.
ഇതിരാജേ, ആമി എങ്ങനെയുണ്ട്? ഏ?
ആയപ്പണ പറഞ്ഞു ഏത്?
നല്ല രസമുണ്ട്, സൂപ്പറാ. മൈൻഡാക്കുന്നില്ല.
ഏ, കഴിക്കുന്ന തിരക്കില്ല.
നല്ല രസമുണ്ട്.
ബിരിയാണി
ഏ?
ചോറില്ലേ?
എങ്ങനെയുണ്ട് സാറേ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ?
എന്താ, ഞാൻ ഉണ്ടാക്കിയതല്ലാത്തോണ്ട്.
ഉണ്ടാക്കി പാത്തു.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട്, ഞങ്ങൾ രണ്ടാളും കൂടി തന്നെ ഉണ്ടാക്കിയോണ്ട്.
നിങ്ങൾ രണ്ടാളും കൂടിയോ? ഓ, ചോറ് വെച്ച ഫിറ. അപ്പം നമ്മൾ കഴിക്കട്ടെ അല്ലേ?
അതെ.
തൈരെടുത്തില്ല. എങ്ങനെയുണ്ട് ബാപ്പു?
എല്ലാം പെട്ടെന്നായിരുന്നു.
പറയൂ.
എല്ലാം പെട്ടെന്ന് പോയി.
അടിപൊളി, കഴിച്ചു.
കഴിച്ച് കഴിച്ച് കഴിച്ചു.
ഗൈസ്, നമ്മൾ ഈ ഒരു വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുവാണ്. എല്ലാവരും പിന്നെ സംസാരിക്കുകയാണല്ലേ? അപ്പം ഫിലിം കഴിച്ചു, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രം ടാറ്റ പറ മിസ്.
ബെല്ലൈക്കൺ പറഞ്ഞില്ല.
ബെല്ലൈക്കൻ.
ബെല്ലൈക്കൺ, ബെല്ലൈക്ക് ഒന്ന് ബെല്ലൈക്കാൾ.
ആമിയെ ടിങ് ടിങ്.
ടിങ് ടിങ്. ടാറ്റാ ആമി, ടാറ്റാ.
ആമി, ടാറ്റ. ആമി ഓടിക്കുന്നേ,
ആമിയാ ഓടിക്കുന്നല്ലേ ബൈക്ക്?
ബൈക്ക് ഓടിക്കുന്ന ആമി.
ആ, പൊക്കോ പൊക്കോ.
ആ, ടാറ്റാ.
ഓക്കെ.
ഓക്കെ.